നടൻ ഷൈൻ ചാക്കോയുമായുള്ള പ്രണയം തകർന്നുവെന്ന് വെളിപ്പെടുത്തി മോഡലായ തനൂജ. സോഷ്യൽ മീഡിയ ലൈവിലൂടെയായിരുന്നു തനൂജയുടെ പ്രതികരണം. പുരുഷനായാലും സ്ത്രീയായാലും ആരെയും വിശ്വസിക്കരുതെന്നും എല്ലാവരിൽ നിന്നും ഒരു അകലം പാലിക്കണമെന്നും തനൂജ പറയുന്നു. രണ്ടു വർഷം സ്നേഹിച്ചിട്ടും ഇപ്പോൾ താനാണ് കുറ്റക്കാരിയെന്നും കുടുംബത്തെ വിട്ടു വന്ന തന്നെ ഇട്ടിട്ട് പോകുമെന്ന് കരുതിയില്ലെന്നും ലൈവിൽ തനൂജ പറയുന്നു. ഏതാനും നാളുകൾക്ക് മുമ്പാണ് മോഡലായ തനൂജയും നടൻ ഷൈൻ ടോം ചാക്കോയും തമ്മിൽ പ്രണയത്തിലാണെന്ന വാർത്തകൾ പുറത്തുവന്നത്. പിന്നാലെ ഇരുവരുടെയും വിവാഹ നിശ്ചയം നടക്കുകയും ചെയ്തിരുന്നു. എന്നാൽ തങ്ങൾ ബ്രേക്കപ്പായ വിവരം ഷൈൻ അടുത്തിടെ അറിയിച്ചിരുന്നു. എന്താണ് കാരണമെന്നൊന്നും താരം പറഞ്ഞിരുന്നില്ല. ഇപ്പോഴിതാ പ്രണയത്തകർച്ചയെക്കുറിച്ച് തനൂജ പറഞ്ഞ കാര്യങ്ങളാണ് ശ്രദ്ധ നേടുന്നത്. കൂടെ എപ്പോഴും ഉണ്ടാകുമെന്ന് കരുതിയതാണെന്നും ഫ്രെയിം ചെയ്ത ഫോട്ടോയൊക്കെ എറിഞ്ഞുടച്ചെന്നും തനൂജ പറയുന്നു. ഉമ്മ എന്നോട് പറഞ്ഞതാണ് അത് ചെയ്യരുത്, ഇട്ടിട്ട് പോകുമെന്ന്. ഞാൻ കേട്ടില്ല. അതുപോലെ സംഭവിച്ചു. ഇനി ആരും വേണ്ട, നമ്മൾ മാത്രം മതി. അയാൾ എന്നെ ചതിച്ചിട്ടില്ല, ഞാനും അയാളെ ചതിച്ചിട്ടില്ല. മുന്നോട്ട് പോകാൻ പറ്റിയില്ലെങ്കിൽ മാറിക്കൊടുക്കണം. അയാൾ അയാളുടേതായ വൈബിൽ പോകുന്നുണ്ട്, ഹാപ്പിയാണ്. ഞാൻ എന്റെ കാര്യങ്ങൾ നോക്കി പോകുന്നുണ്ട്, തനൂജ വ്യക്തമാക്കുന്നു. നേരത്തെ തനൂജയുമായുള്ള ബന്ധം തകർന്നതിനെക്കുറിച്ച് ഷൈൻ ടോം ചാക്കോയും ഒരു അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. ജീവിതത്തിൽ ഒരു പെണ്ണെന്ന സങ്കൽപ്പം തനിക്ക് സാധിക്കുന്ന കാര്യമല്ലെന്നും അത് വീണ്ടും തെളിഞ്ഞിരിക്കുകയാണെന്നുമായിരുന്നു ഷൈൻ അഭിമുഖത്തിൽ പറഞ്ഞത്. കഴിഞ്ഞ ജനുവരിയിലായിരുന്നു ഇരുവരുടെയും വിവാഹ നിശ്ചയം. അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും പങ്കെടുത്ത ചടങ്ങിന്റെ ചിത്രങ്ങൾ ഇരുവരും ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ ഷൈനിനൊപ്പമുള്ള എല്ലാ ചിത്രങ്ങളും തനൂജ ഇൻസ്റ്റഗ്രാമിൽ നിന്ന് കളഞ്ഞിട്ടുണ്ട്. ഡാൻസ് പാർട്ടി എന്ന സിനിമയുടെ ഓഡിയോ ലോഞ്ചിന് തനൂജയ്ക്കൊപ്പം ഷൈൻ എത്തിയത് മുതലാണ് പ്രണയം ചർച്ചയായത്. വൈഫാകാൻ പോകുന്ന ഒരാൾ കൂടിയുണ്ട്, രണ്ടു പേർക്കും വേദിയിലേക്ക് വരാം എന്നാണ് വേദിയിലുണ്ടായിരുന്ന സംവിധായകൻ സോഹൻ സീനുലാൽ ഷൈനിനെ വേദിയിലേക്ക് ക്ഷണിച്ചപ്പോൾ പറഞ്ഞത്. തുടർന്ന് തനൂജയ്ക്കൊപ്പം ഷൈൻ വേദിയിലെത്തി. ഇതിന് പിന്നാലെയാണ് ചിത്രങ്ങളും വീഡിയോയും സോഷ്യൽ മീഡിയയിൽ വൈറലായത്.